ഞാനും മാൽപ്പയും നാടകം കളിച്ചത് ജനങ്ങൾക്ക് ഇത് മൊത്തം ഓപ്പണാ.
അത് അവിടെയുള്ള മീഡിയ പ്രവർത്തകർക്ക് എല്ലാവർക്കും
ഇത് മുഴുവൻ എന്താണ് ഓപ്പൺ ഡോക്യുമെന്റ് ആണ്.
ഇനിയിപ്പോ അത് പുറത്തെ പോയി പറയണോ?
നിങ്ങൾ മൊത്തം കണ്ടതാണ്. ഞമ്മളെ കരച്ചിലും എൻ്റെ കണ്ണീരും ഒരു നാടകമാണെന്നുണ്ടെങ്കിൽ ആയി മൂന്നാം ഘട്ടത്തിലാണല്ലോ കരഞ്ഞത്.
അതിൽ ഇവർ കരയുന്നതന്നെ നമുക്കും അറിയുള്ളൂ.
അവരെ കരഞ്ഞിട്ടില്ലല്ലോ, പിടിച്ചു നിന്നില്ലേ. ആ സാധനം കിട്ടിക്കഴിയുമ്പോൾ അത് സ്വാഭാവികമായിട്ട് ഇപ്പോൾ വൈകാരികമായിട്ട് എന്താവും, അത് നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവും. 72 ദിവസം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം, എൻ്റെ ഫാമിലിനെ സംബന്ധിച്ചിടത്തോളം 72 കൊല്ലത്തെ ഒരു പ്രയത്നമായിപ്പോയി. ആ സമയത്ത് വൈകാരികമായിട്ട് ആരായാലും പെരുമാറും. അത് ചില ആളുകൾക്ക് അതൊരു നാടകമായിട്ട് തോന്നും. അതൊന്നും എന്താ പറയുക, അതൊന്നും അതിലൊന്നും കാര്യമില്ല.
അതിൽ ഇവർക്ക് അറിയുന്നതന്നെ നമുക്കും അറിയുള്ളൂ.
ഇല്ല, അതൊന്നും അത് നമുക്ക് അത്രേ ഉള്ളൂ.
ബൈക്ക് സംബന്ധമായിട്ട് ബൈക്കിൻ്റെ സംബന്ധിച്ച് എന്തോ ഒരു സംശയം ചോദിച്ചു.
ബൈക്ക്
ആരും ചോദിച്ചില്ലല്ലോ.
അല്ല, അവരങ്ങനെ പറയണല്ലോ.
അങ്ങനത്തെ അലിഗേഷൻ.
ബൈക്ക് ഇപ്പോൾ അർജുൻ്റെ ബൈക്ക് എത്തിയതിൻ്റെ ഒരു വിശദീകരണമാണ് ഇതിൽ. ബൈക്ക് അർജുന് ഞങ്ങളെ ഓഫീസിൽ ലാസ്റ്റ് പോണതിൻ്റെ കുറച്ച് ദിവസം മുന്നേ, അതായത് ഒന്നോ രണ്ടോ ട്രിപ്പ് മുന്നേ, ഒരു മാസം മുന്നേ അങ്ങനെ എന്തോ ആയിട്ട് വണ്ടി ഞങ്ങളെ ഓഫീസിൽ വെച്ച് പോയ വാഹനമായിരുന്നു. അത് അവിടുന്ന് എടുത്തിട്ട് ആ വാഹനം ഞാനാണ് ഞങ്ങൾ ഈ കുളങ്ങരപ്പീടിക പറഞ്ഞ സ്ഥലത്തേക്ക് ഒരു വർക്ക്ഷോപ്പിൽ ഞാനാണ് കൊണ്ടു കൊടുത്തത്. അതിനുശേഷം അതിൻ്റെ വർക്ക് ഫുള്ളായിട്ട് പറഞ്ഞു കൊടുത്തത് എങ്ങനെ ചെയ്യണോ എന്ത് ചെയ്യണോ എന്നുള്ളതൊക്കെ അർജുനായിരുന്നു പറഞ്ഞു കൊടുത്തത്. അർജുൻ പറഞ്ഞത് കൊടുത്ത പ്രകാരം വർക്ക് നടക്കുകയും അർജുൻ അപകടം സംഭവിക്കുന്നതിൻ്റെ ഒരു ദിവസം മുന്നേ ആ ബൈക്കിൻ്റെ എല്ലാ പൈസയും അർജുൻ തന്നെയാണ് ആ ബൈക്കിൻ്റെ വർക്ക്ഷോപ്പുകാരന് കൊടുത്തത്.
ഗൂഗിൾ പേ ചെയ്തു, പൈസ ഗൂഗിൾ പേ ചെയ്തു,
അതായത് അത് കഴിഞ്ഞ് അപകടം സംഭവിച്ച് ഒരു ആഴ്ച അങ്ങനെ എന്തോ ആകുമ്പോഴേക്കും അവർ ആ വാഹനം അവിടെ വെക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് ഇവിടെ വെച്ച വാഹനമാണ്, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അതിൽ YouTube ചാനലിൽ ഞങ്ങൾ ഒന്നുപാടി നോക്കി, മനാഫ്ക അത് ആ വാഹനം മനാഫ്ക അവിടെ കൊണ്ട് വെച്ച് എന്തെങ്കിലും പറഞ്ഞോ എന്നുള്ളത് അങ്ങനെ അതിലൊന്നും കാണുന്നില്ല.
അതിലൊന്നും അതൊക്കെ ഒരു ചെറിയ ചെറിയ വിഷയങ്ങളാണ്, അവിടെ വെച്ച വിഷയമാണ്.
അത് ആ യൂട്യൂബർ അതിനൊരു വർണ്ണന നൽകിയത് മാത്രമാണ് ഇപ്പോൾ ഒരു മനാഫ്ക ആ പൈസ കൊടുത്തെന്നോ അല്ലെ പെയിന്റ് അടിച്ചെന്നൊന്നും പറഞ്ഞ ആ YouTube ചാനലിൽ കാണുന്നില്ല.
അല്ലാതെ പൈസ കൊടുത്തെന്ന് പറഞ്ഞില്ല.
അത് ഒരു തെറ്റിദ്ധാരണയാണ്.
ഞാനൊരു യാദൃശികമായിട്ട് ഇങ്ങനെ പറയല്ലോ, ഇത് അർജുൻ്റെ ബൈക്കാണെന്ന് അങ്ങനെ ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്തെന്നുള്ളതാണ്.
ആ തെറ്റിദ്ധാരണ ഇത് പറയരുത് വിചാരിച്ചിരുന്നു, പറയാണ്. ഇതൊന്നുമല്ല നമ്മളെ വിഷയം. നമുക്ക് ഓലായിട്ട് നല്ല സാഹചര്യത്തിൽ നിൽക്കേണ്ടതാണ്.
ഇനി
ഞങ്ങൾക്ക് ആ വീട്ടുകാരായിട്ട് ഒരു വിഷമമില്ല.
ഈ ആക്ഷൻ കമ്മിറ്റിയിൽ നിങ്ങൾ അംഗമാണോ?
ആ അതെ, അവരും ആയിരുന്നു.
അംഗമാണ്. അർജുന്റെ കുടുംബം അംഗമായിരുന്നു.
ആയിരുന്നു.
ആ അംഗമായിരുന്നു.
ആ, അതിൽ പറയണ്ടല്ലോ.
അവര് അവിടുന്ന് പോണ എവിടെ വെച്ചിട്ടാണ് പറഞ്ഞാല്, നമ്മൾ മുഖ്യമന്ത്രിൻ്റെ ഡോറിൻ്റെ മുന്നിൽ ഇരിക്കുകയാണ്. അടുത്തത് നമ്മളാണ് മുഖ്യമന്ത്രിൻ്റെ അടുത്തേക്ക് പോകേണ്ടത്. ആ സമയത്താണ് എന്താക്കണത്, ആ ഒരു കുറച്ച് കാര്യങ്ങൾ യൂട്യൂബിലൂടെ പറഞ്ഞിട്ട് എക്സിറ്റ് അടിച്ച് പോണത്. അതാണ് അതിൻ്റെ കാര്യങ്ങൾ. ആക്ഷൻ കമ്മിറ്റി എന്താക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശദീകരിച്ചിട്ട് ആക്ഷൻ കമ്മിറ്റീൻ്റെ ഒരു പത്രസമ്മേളനം ഉണ്ടാവും. അത് ആക്ഷൻ കമ്മിറ്റി നാളെ എന്താണെന്ന് തോന്നുന്നു മീറ്റിംഗ് കൂടുന്നത്. ആ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഓരെന്തായാലും, കാരണം ഓരെ പറ്റിയിട്ട് അലിഗേഷൻ പറഞ്ഞത് അവരാണ് തിരുത്തേണ്ടത്. അതിന് ഞാൻ അതിൻ്റെ ഭാഗമല്ല. അർജുനെ എങ്ങനെ ഇതിൽ ഉൾപ്പെടുത്തിയോ അതേമാതിരത്തെ ഒരു സ്ഥാനം തന്നിട്ട്, അർജുൻ്റെ ഫാമിലിനെ എങ്ങനെ ഉൾപ്പെടുത്തിയോ അതേ സ്ഥാനം തന്നിട്ട് നമ്മളെ ഉൾപ്പെടുത്തി. അത് തീർച്ചയായിട്ടും നമ്മൾ അവരെ കൂടെ നിന്നിക്കണ്. അതിൽ അവർ ചെയ്ത ഒരുപാട് പ്രവർത്തികളുണ്ട്. അത് ഞാൻ എപ്പോഴും നന്ദിയോടുകൂടി സ്മരിക്കുന്നുണ്ട്. അത് ഇന്നല്ലെങ്കിൽ നാളെ അതിനുള്ള ഒരു എന്താ പറയുക നന്ദി നമ്മൾ പ്രകടിപ്പിക്കും അവരോട്.
അന്നേരം
അർജുന്റെ ഈ ഫോൺ റിങ് ചെയ്യുന്നൊക്കെ ആദ്യഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് എങ്ങനെയായിരുന്നു? അതിന്റെ ആദ്യഘട്ടം മനസ്സിലായിട്ടുണ്ടായിരുന്നോ? ഇൻ കേസ് മനസ്സിലായിരുന്നോ?
അർജുൻ്റെ ഫോൺ റിങ് ചെയ്ത് അത് വീഡിയോയിലുണ്ടല്ലോ അത്.
അർജുൻ്റെ ഫോൺ ഞാൻ പറഞ്ഞു കൊടുക്കാം. അർജുൻ്റെ ഫോൺ റിങ് അടിഞ്ഞത് അവർ വീട്ടുകാരും പറഞ്ഞിട്ടുണ്ട്.